എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ഇന്നാണ് I S എല്ലിൽ ഗോവയ്ക്കെതിരെയുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ ഇരുപത്തിയൊന്നാം മത്സരത്തിന് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത്. എന്ത് വിധേനയും ഇന്നത്തെ മത്സരത്തിൽ ഒരു വിജയം നേടിയാൽ മാത്രമേ പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്താൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വിജയം തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരും നിലവിൽ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഏതൊക്കെ താരങ്ങൾ ഇന്നത്തെ മത്സരത്തിൽ അവൈലബിൾ ആയിരിക്കും എന്നതാണ് ഇപ്പോൾ ആരാധകർ അറിയാൻ കാത്തിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാനപ്പെട്ട മൂന്ന് താരങ്ങൾ ഇന്നത്തെ മത്സരത്തിൽ ഉണ്ടായേക്കില്ല എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിതിലെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാനപ്പെട്ട മൂന്ന് താരങ്ങളായ സച്ചിൻ സുരേഷ്, അതുപോലെ തന്നെ ഹോർമിപാം റൈവ, അതുപോലെ തന്നെ നോവ സദോയി, ഈ മൂന്ന് താരങ്ങൾ ഇന്നത്തെ മത്സരത്തിൽ അവൈലബിൾ ആയിരിക്കില്ല എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനും ഇക്കാര്യം പറഞ്ഞിരുന്നു. എന്നാൽ അദ്ദേഹം സച്ചിൻ സുരേഷിന്റെ കാര്യം എടുത്തു പറഞ്ഞിരുന്നില്ല. ഹോർമിപാമും അതുപോലെ തന്നെ നോവയും ഇന്നത്തെ മത്സരത്തിൽ കളിക്കില്ല എന്നായിരുന്നു പുരുഷോത്തമൻ വെളിപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഇന്നലെ ഗോവയിലേക്ക് പോയ ബ്ലാസ്റ്റേഴ്സിന്റെ സംഘത്തിനോടൊപ്പം സച്ചിൻ സുരേഷ് ഉൾപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ സച്ചിൻ സുരേഷ് ഇന്നത്തെ മത്സരത്തിൽ അവൈലബിൾ ആയിരിക്കില്ല എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. ഇന്നത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വല കാക്കുക കമൽജിത്ത് ആയിരിക്കുമെന്നാണ് നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാനപ്പെട്ട മൂന്ന് താരങ്ങൾ ഇന്ന് ഗോവയ്ക്കെതിരെ കളിക്കില്ല എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റാണ് ഇപ്പോൾ നിലവിൽ പുറത്തു വരുന്നത്.